ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രിയപ്പെട്ട നടിമാരിൽ ഒരാളായ Soundarya രണ്ടായിരത്തി നാലിൽ ഒരു ഞെട്ടിക്കുന്ന വിമാനാപകടത്തിൽ ദാരുണമായി മരിച്ചു. ഔദ്യോഗിക റിപ്പോർട്ടുകൾ ഇതൊരു അപകടമാണെന്ന് വിധിച്ചെങ്കിലും വിവിധ ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ സൂചിപ്പിക്കുന്നത് അവരുടെ മരണം വേണ്ടത്ര നേരിയതായിരുന്നില്ലെന്നാണ്. രണ്ടായിരത്തി നാല് ഏപ്രിൽ പതിനേഴിന് ബി ജെ പിക്ക് വേണ്ടി സജീവമായി പ്രചരണം നടത്തിയിരുന്ന Soundarya തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി ഒരു സ്വകാര്യ ചാർട്ടേഡ് വിമാനത്തിൽ യാത്ര ചെയ്തു. ദാരുണമായി പറന്നുയർന്ന് മിനിറ്റുകൾക്ക് ശേഷം ബംഗളൂരുവിന് സമീപം വിമാനം തകർന്നു വീണു. വിമാനത്തിലുണ്ടായിരുന്ന എല്ലാവരും മരിച്ചു. ഔദ്യോഗിക കാരണം സാങ്കേതിക തകരാറാണെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. സൗന്ദര്യയുടെ വർദ്ധിച്ചുവരുന്ന രാഷ്ട്രീയ ഇടപെടൽ അവരെ ഒരു ടാർഗറ്റാക്കി മാറ്റിയതായി ചിലർ അവകാശപ്പെടുന്നു. അവർ ബി ജെ പിയിൽ ചേർന്നതേയുള്ളൂ. അവരുടെ വർദ്ധിച്ചുവരുന്ന സ്വാധീനം ചില രാഷ്ട്രീയ ഗ്രൂപ്പുകൾക്ക് ഭീഷണിയായി മാറി. അവരെ നിശബ്ദരാക്കാനുള്ള ഒരു പദ്ധതിയായിരുന്നോ ഇത്? അവരുടെ വിമാന വിവരങ്ങൾ ചോർന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇത് ആസൂത്രിതമായ അട്ടിമറിയാണോ എന്ന സംശയം വീണ്ടും വീണ്ടും ഉയർത്തുന്നു. വെളിപ്പെടുത്താത്ത കാരണങ്ങളാൽ ഒരു ഉന്നത വ്യക്തി അവരെ ഇല്ലാതാക്കാൻ ആഗ്രഹിച്ചുവെന്ന് ചില സ്രോതസ്സുകൾ അവകാശപ്പെടുന്നു. എന്നാൽ ആരാണ് ഇതിന് പിന്നിൽ? ആ സമയത്ത് ദക്ഷിണേന്ത്യൻ സിനിമാ വ്യവസായം അധോലോകത്തിന്റെ സ്വാധീനത്തിലായിരുന്നുവെന്ന് കിംവദന്തികളുണ്ടായിരുന്നു. സൗന്ദര്യയുടെ പെട്ടെന്നുള്ള മരണത്തിന് ഏതെങ്കിലും മാഫിയ ഭീഷണികളുമായി ബന്ധമുണ്ടോ? ഇന്നും ആരാധകരും വിദഗ്ധരും ഇത് യഥാർത്ഥത്തിൽ ഒരു ദാരുണമായ അപകടമാണോ അതോ നന്നായി നടപ്പിലാക്കിയ കൊലപാതകമാണോ എന്ന് ചർച്ച ചെയ്യുന്നത് തുടരുന്നു. സൗന്ദര്യയുടെ മരണം ഒരു അപകടമാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അതോ അതിനു പിന്നിൽ എന്തെങ്കിലും മറഞ്ഞിരിക്കുന്ന സത്യമുണ്ടായിരുന്നോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. കൂടുതൽ സ്ഫോടനാത്മകമായ വെളിപ്പെടുത്തലുകൾക്കായി ലൈക്ക് ചെയ്യാനും പങ്കിടാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.